Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
അപ്പൊ ചേട്ടന്മാരെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂട്ടത്തിലെ ഏറ്റവും ചിടുങ്ങാമണി ഓപ്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട് ദേവിക്കുട്ടി. അപ്പൊ ദേവിക്കുട്ടി ഇതിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യൂ കേട്ടോ, നിങ്ങൾ ചെയ്യണേ. അതെല്ലാം നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ആ ചേട്ടൻ
ഏതാണത് ജ്യൂസ് ജ്യൂസ് ആക്കുന്നത്?
ആ ചേട്ടനില്ലേ?
ഹലോ, സ്പെഷ്യൽ ഇൻവിറ്റേഷൻ വേണോ? Stand up.
ഇരിക്കാൻ പോലെ.
Turbo Jose.
Sorry teacher.
You sit, you stand.
You stand. Yes, stand.
ഏയ്, ഉർമീസ്.
Yes, stand.
ആദ്യം എല്ലാം ഓപ്പൺ ചെയ്തിട്ട് ആ നോക്കരുതേ,
നോക്കരുത്.
ഓക്കെ, അത് കണ്ടല്ലോ. First one.
ഇത് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഇത് ഞങ്ങൾക്ക് ചെയ്യണം.
Second one.
എനിക്കറിയാൻ പാടില്ല.
Third one.
ഇതാണ് സൂപ്പർ.
അത് അടിപൊളി അല്ലേ?
നമ്മുടെ ഒരു വിധി.
Fourth one.
എനിക്കത് വേണം, എനിക്കത് വേണം, എനിക്കത് വേണം.
തരാ തരാ തരാ.
ഒന്നല്ല, രണ്ടെണ്ണം വീതം വേണം.
എനിക്കതും വേണം, എനിക്കതും വേണം.
ഒന്നും കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
ചേട്ടാ ഇത് എടുക്കട്ടെ? ഇത് ഓക്കെ
എടുത്തോ, ഓരോ ഗ്ലാസ് എടുത്തോ.
ആ എടുത്തോ.
ഓരോ ഗ്ലാസ്.
അത് വേണ്ട, അത് വേണ്ട. ഇതെടുത്താലോ? സെക്കൻഡ്.
അത് രണ്ട് പ്ലേറ്റ് എടുത്തോ.
അത് വേണ്ട, തേർഡ് വൺ ഉറപ്പിക്കാം.
ആ അത് പിഴിഞ്ഞോ, പിഴിഞ്ഞു തരണം, പിഴിഞ്ഞു തരണം.
തേർഡ് വൺ ഉറപ്പിക്കാം.
സോഡ ഒഴിച്ച്
ഉറപ്പിക്ക.
Third one.
Okay fine. ഇനി നമുക്ക് പോയി നോക്കാം എന്താണ്.
സിമ്പിള്.
നാരങ്ങ പിഴിയുക.
സിമ്പിൾ.
അറിയാൻ
ഇത്രേ ഉള്ളൂ. ഭയങ്കര
അതെന്നാ പരിപാടിയാ കാണിച്ചേ?
പനമ്പള്ളി നാറിന് രണ്ട് കുലുക്കി സർബത്ത് കടയുള്ളവരാ.
മൂന്നെണ്ണം കൊച്ചിയിലുണ്ട്.
മൂന്നെണ്ണം.
ചേട്ടന്മാരൊക്കെ വെറുതെ ഇരിക്കുകയല്ലേ, ഇതെങ്കിലും ഒന്ന് ചെയ്തോ.
ഓരോരുത്തർ ഓരോരുത്തർ വരൂ.
എനിക്ക് നന്നായിട്ട് ഇത് പിഴിയാറിയാ.
ആ അപ്പൊ പിഴിയൂ. സർബത്ത് ഷമീർ എങ്ങനെയാണോ നാരങ്ങ പിഴിയുന്നത്, അതായത് സർബത്ത് ഷമീർ നെറ്റി കൊണ്ടാണ് പിഴിഞ്ഞെടുക്കുന്നത് നാരങ്ങ. അതുപോലെ അര ഗ്ലാസ് എങ്കിലും മിനിമം നിങ്ങൾ നാരങ്ങ പിഴിഞ്ഞ് നാരങ്ങ വെള്ളത്തിന് വേണ്ട നാരങ്ങ എക്സ്ട്രാക്ട് എടുക്കണം. അപ്പൊ ഇതില് നെറ്റി ഇങ്ങനെ വെക്കുക, പിഴിഞ്ഞെടുക്കുക, ഒന്ന് ചെരിച്ചു കൊടുത്ത് ഗ്ലാസ് പ്രോപ്പർലി പ്ലേസ് ചെയ്യണം കേട്ടോ. അപ്പൊ ആദ്യം ബിനീഷ് ബാസ്റ്റിൻ വരൂ. ഇന്ന് മുതൽ ബിനീഷ് ബാസ്റ്റിന്റെ വെക്കേഷൻ തീരുകയാണ്. ബിനീഷ് ബാസ്റ്റിൻ പറയണ ഇനി ഞാൻ ഗെയിം കളിച്ചോളാന്ന്. റെഡി? പിഴിഞ്ഞു കഴിഞ്ഞ് അത് ചെരിയുമ്പോൾ ഗ്ലാസ് കറക്റ്റ് ആയിട്ട് അവിടെ താഴെ വെച്ച് കൊടുക്കണം കേട്ടോ, കൈ യൂസ് ചെയ്യരുത്. ഓ ഓ ഇങ്ങനെ പോയ അര ഗ്ലാസ് ഇപ്പൊ കിട്ടും. ഏ ഓക്കെ, അതെ ഒരു മിനിറ്റ്, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഒരു സെലിബ്രിറ്റിയെ കൊടുക്കാറുണ്ട്.
ഞാൻ വഴി വരില്ല നീ ഇങ്ങോട്ട്
പിഴിയാൻ. ആ ചതക്കരുത് ചതക്കരുത് ചതക്കരുത്, പതുക്കെ പതുക്കെ. കറക്റ്റ് ഗ്ലാസ് വെക്കണേ.
ഓക്കെ, ശരിക്കും ഇത്ര വലിയ ഗുസ്തിക്കാരൻ വന്നിട്ടും ഇവിടെ ഒന്നും സംഭവിച്ചില്ല. അടുത്ത ആള്.
പുലിമുരുകൻ എന്ന നൂറ് കോടി ക്ലബിൽ അഭിനയിച്ച മോഹൻലാലിന്റെ പുലിമുരുകൻ എന്ന ചിത്രത്തിലെ നെടുന്തൂളം വേഷം ചെയ്ത അദ്ദേഹത്തിന്റെ സുഹൃത്തായി വേഷം ചെയ്ത നോബി മാർക്കോസ് ഇതാ നെറ്റി കൊണ്ട് നാരങ്ങ പിഴിയുന്നു.
നോബിച്ചേട്ടൻ അഭിനയിച്ചില്ലേ?
ദളപതിയുടെ അഭിനയിച്ച അവ ആദ്യം ചെയ്ത് മാതൃകയായി എനിക്ക്.
നോബിച്ചേട്ടാ, നോബിച്ചേട്ടൻ നാട്ടിലുണ്ടായിരുന്നില്ലേ?
ഓ, ആടിലുണ്ട്.
അപ്പൊ സർബത്ത് ഷമീറിന് അടിപൊളിയായിട്ട് അറിയാം. ഓക്കെ നോബിച്ചേട്ടാ, കമാൺ. ആ കൈ യൂസ് ചെയ്യരുത് കേട്ടോ. ഇനി നാരങ്ങ വെച്ച കൈ ഇനി യൂസ് ചെയ്യരുത്. ഏ ഏ ഏ കൈ മാറ്റൂ. ആ ഓക്കെ,
നോബിച്ചേട്ടാ, നോബിച്ചേട്ടൻ നല്ല ശീലമുണ്ടല്ലോ ഇത്.
ഗുഡ് ഗുഡ് ഗുഡ്, സൂപ്പർ, അടിപൊളി.
ചേട്ടാ, ഇത് തന്നെയായിരുന്നോ പണി?
കൈ മാറ്റൂ. വെരി ഗുഡ്, അടിപൊളി.